എന്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ ഒരു കുഞ്ഞൊരു വ്ളോഗുമായിട്ടാണ് വന്നേക്കുന്നത്. ഫ്രൈഡേയിലെ ഒരു ലഞ്ച് ബോക്സ്. ഞാൻ ദാണ്ട് ആദ്യം ഒരു പാത്രം വെച്ചതിന് ശേഷം നമ്മുടെ ചോറ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ചോറ് മാത്രമേ കൊണ്ടുപോകാറുള്ളൂ. അതിനുശേഷം നല്ല ചുട്ടരച്ച തേങ്ങാ ചമ്മന്തിയും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നൊരു പാത്രം വെച്ചതിന് ശേഷം നല്ല തേങ്ങയൊക്കെ ഒരുപാട് ചേർത്ത ബീട്രൂട്ട് തോരനും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഇച്ചിരി കൂടുതലെടുക്കുന്നുണ്ട് ബീട്രൂട്ട് തോരൻ. പിന്നെ ദാണ്ടേ സോയാബീൻ റോസ്റ്റും കൂടെ എടുക്കുന്നുണ്ട്. പിന്നെ നല്ല പച്ചമുളകും നല്ല കുരുമുളക് പൊടിയൊക്കെ ചേർത്ത ഒരു മുട്ട പൊരിച്ചതും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ദാണ്ട് ഇത്രയുമുള്ളൂ ലഞ്ച് ബോക്സ്. എല്ലാവർക്കും എന്റെ ഈ കുഞ്ഞൊരു വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി നമുക്ക് ലഞ്ച് ബോക്സ് നല്ല നീറ്റായിട്ട് കെട്ടി നോക്കിയാലോ? കറികളും ഒന്നും ലീക്കാവാതിരിക്കാൻ വേണ്ടി ഒരു തുണി എടുത്തതിന് ശേഷം ദാണ്ടേ നാല് ഭാഗം കൂടെ വൃത്തിയായി ഒരേപോലെ കെട്ടി ഞാൻ വെക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ ലഞ്ച് ബോക്സ് നല്ല വൃത്തിയായിട്ട് ഇരിക്കുകയും ചെയ്യും, ലീക്കാകത്തില്ല. എന്തെങ്കിലും കറികളോ കൂട്ടാനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ബാഗിന്റെ അകത്ത് ലീക്കാവാതെ ഇരിക്കുകയും ചെയ്യും. പിന്നെ ദാണ്ടേ ഒരു കുപ്പി വെള്ളം കൂടെ എടുത്തിട്ടുണ്ട്. ഇത്രയും ഉള്ളൂ. എന്റെ ഈ കുഞ്ഞൊരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. എന്റെ എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേരുന്നു.